ഇവനടുത്ത ജന്മത്തില് പൂണൂലിട്ട് ബ്രാഹ്മണനോ ബ്രഹ്മജ്ഞാനിയൊന്നല്ല ആവാൻ ആവാൻ പോകുന്നത്. ഇവൻ തീട്ടം തിന്നുന്ന പട്ടിയായിട്ട് മാറും. ഗുരുവായൂരപ്പൻ നടയിൽ വെച്ചിട്ടൊരു പാവപ്പെട്ട പെൺകുട്ടിയോട് ഇവൻ കാണിച്ച ക്രൂരത നിങ്ങൾ അറിഞ്ഞു അത്? നിങ്ങൾ അറിഞ്ഞു അത്? പാവപ്പെട്ടൊരു പെൺകുട്ടി, മറ്റേ കോയമ്പത്തൂരിൽ നിന്ന് വന്നൊരു പെൺകുട്ടിയാ. ആ പെൺകുട്ടിയോട് കാണിച്ച ക്രൂരത അത് നിങ്ങൾ അറിയണം. എന്ന് എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നെ മാത്രം ശ്രമിക്കുന്ന ആൾക്കാരതിനെ അറിയാതെ പോകരുത്. എല്ലാവരും അറിയണം, എല്ലാവരും അറിയണം, നിങ്ങളും അറിയണം. ഇപ്പം ഗുരുവായൂരമ്പലത്തിന് ചുറ്റിപ്പറ്റി നടന്നിട്ടാണല്ലോ ഗുരുവായൂരപ്പൻ്റെ പേരിൽ വോട്ട് ചോദിക്കാൻ പോണത്. ആ ഗുരുവായൂരപ്പൻ തന്നെ ഇവൻ്റെ തൊലി പൊളിച്ചു കൊടുത്തു അവിടെ വെച്ച്. എല്ലാവരിലും അന്തര്യാമിയായിരിക്കുന്ന ആ സത്യവിശേഷം ഇവൻ വിചാരിച്ചു ഇവനെ അറിയില്ല എന്നാ വിചാരിച്ച്. ഇവന്റെ ചെറ്റത്തരം ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിട്ട് തന്നെ തൊലി പൊളിച്ചു കാണിച്ചു കൊടുത്തു. എല്ലാം അറിയുന്ന കണ്ണൻ വരട്ടെ, അവൻ വോട്ട് ചോദിക്കാൻ വരട്ടെ. ഏ നമസ്കാരം. ഇവൻ അടുത്ത ജന്മത്തില് പൂണൂൽധാരിയായിട്ടുള്ള ബ്രാഹ്മണനായിട്ടൊന്നുമല്ല ജനിക്കുക കേട്ടോ. ഇവൻ തീട്ടം തിന്നുന്ന പട്ടിയായിട്ട് ജനിക്കവൻ, തീട്ടം തിന്നുന്ന പട്ടിയായിട്ട് നാട്ടുകാരെ പറ്റിക്കുകയാണ് ഇവൻ. ഇപ്പൊ തൃശ്ശൂർ വന്നിട്ട് അവിടെ എറിഞ്ഞു കൊടുക്കണം, ഓരോന്ന് എറിഞ്ഞു കൊടുക്കുകയാണ്. തൃശ്ശൂർക്കാരൊക്കെ ഒന്നിനും കൊള്ളാത്തവനല്ലേ, എന്നാ പിടിച്ചോ എന്നാ പിടിച്ചോ എന്നൊക്കെ പള്ളിയിൽ പോയിട്ട് ഇതിനെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അവിടെ കിരീടം കൊടുത്താൽ അവിടെ വോട്ട് മുഴുവൻ അവരിങ്ങനെ മറ്റേ മറ്റേ ചാക്കിൽ നിറച്ച് ഇവൻ്റെ അണ്ണാക്കിലേക്ക് തിരിക്കുന്നതിട്ട് അവിടെ പോയിട്ട് അത് ചെയ്തത്. ഇവിടെയുള്ള സവർണ പ്രഭുക്കന്മാരെ വിളിച്ച് അവർക്കൊക്കെ മുണ്ട് വിഷു കൈനീട്ടം, ഉടനെ തന്നെ അവരുടെ വോട്ട് മുഴുവൻ കിട്ടും. മറ്റുള്ളവരെ വിളിച്ചിട്ട് എല്ലാവർക്കും ഒരേ നാണയം എന്നിട്ട് കാല് തൊട്ട് മതി. ഇവൻ ഇവരേത് കോത്താഴത്തുകാരനവൻ. തൃശ്ശൂരില് അതിന് രാഷ്ട്രീയ പ്രത്യേകത, അവിടെ അങ്ങനെ ആരെയും അവിടെ അച്ചട്ടാക്കി വെച്ചിട്ടില്ല, അവിടെ അവിടെ അട്ടത്ത് കയറ്റി വെച്ചിട്ടില്ല. അവിടെ ആരെയും ആരെയും തോൽപ്പിക്കുക, ഒരു കരുണാകരനെയും തോൽപ്പിക്കും, മുരളിയും തോൽപ്പിക്കും. അവർക്ക് തോന്നിയ പോലെ അവർ വോട്ട് ചെയ്യുക. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏതൊരു ജില്ലയിലുള്ള വോട്ടർമാരുടെ ഒരു സൈക്കോളജിക്കൽ ഒരു മൂമെന്റ് ഉണ്ട്, അതൊക്കെ നമുക്ക് നേരത്തെ ഏകദേശം കണ്ടെത്താൻ പറ്റും. പക്ഷേ തൃശ്ശൂർ അത് കണ്ടെത്താൻ പറ്റില്ല എന്നാണ് പല പല ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ആ തൃശ്ശൂർ വന്നിട്ട് ആയിക്കോട്ടെ, തൃശ്ശൂർ വന്നോട്ടെ, മത്സരിച്ചോട്ടെ, ഇതൊക്കെ ആയിക്കോട്ടെ, പക്ഷെ തൃശ്ശൂർക്കാരെ മറ്റേ ഊ ആക്കരുത്.
ഇന്നലെ ഇവിടെ ഇന്നലെ നമ്മളുടെ കോയമ്പത്തൂരുള്ളൊരു പെൺകുട്ടി, അത് ജാതിയിൽ താഴ്ന്ന പെൺകുട്ടിയാണ്. ഇവനെപ്പോഴേ ബ്രാഹ്മണനായിട്ടാണല്ലോ നടപ്പ്. തന്നെ നായരായിട്ട് ജനിപ്പിച്ച തന്തയും തള്ളയും അപ്പൊ അവർ ഏത് രീതിയിലാണ് കാണുന്നത് മനസ്സിലായില്ലേ? ഇനിയിപ്പോ മറ്റുള്ളവരെ കാണേണ്ട കാര്യം പോട്ടെ, തന്തയും തള്ളയും എങ്ങനെയാണ് കാണുന്നത് മനസ്സിലായില്ലേ? അടുത്ത ജന്മത്തിലെങ്കിലും ഇങ്ങനെ രണ്ട് സാധനങ്ങളുടെ മകനായിട്ട് പിറക്കരുത്. ഏതാണ് അവൻ്റെ മനസ്സിലിരിപ്പ് നാറി. ഈ കോയമ്പത്തൂരുള്ള പെൺകുട്ടി സിന്ധു എന്നാണ് ആ കുട്ടിയുടെ പേര്. അതിൻ്റെ മകൻ്റെ പേര് അശ്വിൻ എന്നാണ്. മകൻ എന്ന് പറഞ്ഞാൽ ഒന്നര വയസ്സേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. ആ കുട്ടിക്കൊരു മാരക രോഗം. ഈ ലോകത്തില് ഈ ലോകത്തില് എത്ര എഴുന്നൂറ് കോടി ജനങ്ങൾ അത്രയുണ്ട്. ഒരുപാട് ആൾക്കാർ നമുക്കും നമുക്കൊന്നും കേൾക്കുമ്പോൾ തന്നെ സഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മാരക രോഗങ്ങൾ, കണ്ണില്ലാതെ പിറക്കുന്ന കുട്ടികൾ, കൈയും കാലുമില്ലാതെ പിറക്കുന്ന കുട്ടികൾ നിങ്ങളേക്കും കാണുന്നുണ്ടല്ലോ. ഈ പണ്ടത്തെ പോലെ ഇപ്പം എല്ലാം കാണുന്നുണ്ടല്ലോ. ആ അച്ഛനും അമ്മയുടെയും വേദന എന്തായിരിക്കും എന്ന് ആലോചിച്ചു നോക്കൂ. ഇവിടെ കോടീശ്വരൻ പദ്ധതി കണ്ട്, കോടീശ്വരൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഷോ ഉണ്ടായിരുന്നു അത്ര, അത് കണ്ടിട്ട് ഇവനെന്തോ ഒരു നല്ല മനുഷ്യനാണ് എന്ന് കരുതിയിട്ടോ മറ്റോ ഇവനെ കാണാൻ വേണ്ടിയിട്ട് ഇവനെ കാണാൻ വേണ്ടിയിട്ട് ഗുരുവായൂരോ മറ്റോ വന്നു. അപ്പോൾ ഇവനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനെ സമീപിച്ച് പറഞ്ഞു, സാറേ എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ആ രോഗത്തിൻ്റെ പേര് പറഞ്ഞ് കുറച്ച് മാരക രോഗമാണ്, ചികിത്സ നല്ല എന്തോ വീണ്ടും ഏതോ ഒന്ന് മാറ്റി വെക്കണം അവിടെ, അതിന് പൈസ ചെലവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കാമോ, സഹായിക്കാനുള്ളതിന് വഴി പറഞ്ഞു തരുമോ വെച്ചപ്പോൾ ഇവൻ എടുത്തോ അതിനെ പറഞ്ഞത്, അതേ ഗോവിന്ദ മാഷോട് പോയിട്ട് ചോദിക്കട്ടോ എന്ന്. അപ്പൊ ഈ സ്ത്രീ ഒരിക്കൽ പോലും അവർക്കൊരു അവരുടെ മനസ്സിലൊരു മനസ്സിലിരിപ്പുണ്ടല്ലോ, അതായത് സുരേഷ് ഗോപി മനുഷ്യന്മാരെ സഹായിക്കുന്ന ആള്, നന്മ മരം, ഇതൊക്കെയാണല്ലോ അവരുടെ മനസ്സിലുള്ളത്. അപ്പം ആ പാവം ചെന്ന് ആരും ചോദിച്ചു, എന്താ സുരേഷ് ഗോപി പറഞ്ഞേ? പറഞ്ഞു ഗോവിന്ദ മാഷ് പോയി കാണാനാ പറഞ്ഞ. ആരാ ഗോവിന്ദ മാഷ്? ആ പെൺകുട്ടിക്ക് അതറിയില്ല. ആലോചിച്ച് നോക്കണം എത്ര സങ്കടകരമായിട്ടുള്ള കാര്യമാണെന്ന്. ഈ അവസരത്തിൽ കുട്ടിയെ കളിയാക്കുകയാണോ ചെയ്യേണ്ടത്? കൈയൊഴിയാം. ഞാനേ അത് നിങ്ങളെവിടെയാ? കോയമ്പത്തൂര്. കോയമ്പത്തൂർ ഞാനൊരു കത്ത് വന്നുവിടാം, അടുത്ത ബി ജെ പിയുടെ നേതാവിന് കത്ത് തന്നുവിടാം, അങ്ങനെ പോയിട്ട് സമീപിക്കൂ കേട്ടോ, ഏഹ് അവരെന്താ ചെയ്യും എന്ന് പറഞ്ഞ് എന്തിനു സമാധാനിപ്പിക്കുക? എല്ലാവരെയും നോക്കി സംരക്ഷിക്കാൻ ലോകത്തിൽ ആർക്കും കഴിയില്ല. അപ്പോൾ ഒരു നല്ല വാക്ക് പറഞ്ഞ് വിടുക, കുട്ടിക്ക് എന്താ രോഗം എന്ന്. ഇവനവിടെ സദ്യയിൽ ആൾക്കാർ ക്യാമറയിൽ പിടിച്ചു വെക്കുക, ഇവനാളുകൾക്ക് ചോറ് വിളമ്പുന്നത്, ഇവൻ്റെ പുറകിൽ ഇവൻ്റെ ആസനത്തിൻ്റെ അവിടെ ഇവൻ്റെ മറ്റോടത്തും എല്ലായിടത്തും ക്യാമറയും കൊണ്ട് നടക്കുക. എന്നിട്ട് പിറ്റേ ദിവസം കൊണ്ട് ഇവനും ഇവൻ്റെ മറ്റേ പെണ്ണുണ്ട് എന്ന് നോക്കിയാലും, ഞാൻ വീണ്ടും വീണ്ടും പറയാം, മമ്മൂട്ടിയുടെ ഭാര്യയുടെ മുഖം എനിക്കറിയില്ല, അവരുടെ പേരെന്താന്ന് എനിക്കറിയില്ല. പേര് സുലുന്നോ സുറൂന്നോ സുറുമീന്നോ എന്താ എനിക്കറിയില്ല, പേരറിയില്ല. മോഹൻലാലിന്റെ ഭാര്യയുടെ പേരെനിക്കറിയില്ല. നമ്മൾ ലോകത്തിലെ കാര്യങ്ങളിൽ നോക്കി കാണുന്ന ആൾക്കാരല്ലേ. അതേ അദ്ദേഹത്തിന്റെ ഭാര്യ കൊണ്ട് എഴുന്നള്ളിച്ച് നടക്കാറില്ല. പച്ചസാരിയുടെ സൗന്ദര്യത്തിൽ, ചുവന്ന സാരിയുടെ സൗന്ദര്യത്തിൽ എന്നും പറഞ്ഞ് ഈ പെണ്ണുങ്ങളെ തള്ളി പണ്ടത്തെ നായന്മാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കൊതം കാണിച്ച് മറ്റേ തിരുവാതിരക്കളിയും ഒക്കെയും കളിക്കുന്ന സമയത്ത് മേലെ ബാൽക്കണിയിലിരുന്ന് അങ്ങോട്ട് കാണാൻ പറ്റില്ല, ഇങ്ങോട്ട് കാണുന്ന സ്ഥലത്ത് തമ്പുരാനെന്ന് ചോദിക്കും, രാവാ വരിക, എന്തേ ആ പെണ്ണേതാ പിൻഭാഗമാണ് കാണുന്നതേ. അത് നമ്മളുടെ കുണ്ടുവളപ്പിലെ കോയിനാരുടെ മോളാ. ഓ ഓന്ന് വെച്ചാൽ കൊണ്ടുപോകാന്നാണ്. ഓ മുദ്രയിട്ടു അവിടെ. ഇപ്പൊ പെണ്ണുങ്ങളെ കാണിക്കുക പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെയാണല്ലോ സമ്മർദ്ദത്തിന്റെ ചെളിക്കുണ്ടിൽ നിന്ന് ഇനിയും നിവർന്ന് വരാത്ത ആളുകളുടെ പരിപാടികളാണ്. പെണ്ണിനെ ഇങ്ങോട്ട് കാണിച്ചുകൊണ്ട് അവിടെ കൊണ്ട് അടക്കുക, ഡൽഹിയിൽ കൊണ്ടുപോവുക, അങ്ങോട്ട് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ ഞാൻ എന്തോ കാര്യം പറഞ്ഞ് ഞങ്ങളുടെ വഴി തിരിഞ്ഞ് പോയതാ. അപ്പൊ ഇവിടെ ക്യാമറ പിടിച്ച ആൾക്കാർ നിൽക്കുകയാണ്. ആൾക്കാർ ചോറ് വിളമ്പി കൊടുക്കുന്നു, മതിയോ മതിയോ, രണ്ടോ മൂന്നോ ആൾക്കാർ ചോറ് വിളമ്പും. അതിന് ക്യാമറ അവിടെ പോകും. പിന്നെ അതുകൊണ്ട് ഫേസ്ബുക്കിൽ ഇടലായി. കുറച്ചുകൂടി നിറം കൂട്ട്, കുറച്ച് ഇങ്ങനെ എഴുത്, എൻ്റെ മുഖം ഇങ്ങനെ വരട്ടെ, എൻ്റെ മുഖം ഇങ്ങനെ വരട്ടെ എന്നും പറഞ്ഞ് ആരെ പറ്റിക്കാനാടോ ഇവിടെ? ഇവിടുന്ന് ഒരുപാട് പേര് ചോദിച്ചു പറ്റും. അച്യുതമേനൊന്ന് കേട്ടിട്ടുണ്ടോടോ താൻ? അച്യുതമേനൊന്ന് കേട്ടിട്ടുണ്ടോടോ താൻ? ഇന്നും ആ പേര് കേട്ട് കഴിഞ്ഞാൽ പത്താൾ കൂടുന്നിടത്ത് ഇപ്പോഴത്തെ കുട്ടികളല്ല, പഴയ ആൾക്കാർ, ഒരു അമ്പത് വയസ്സിന് മേലുള്ള ആൾക്കാരുടെ വീട്ടിൽ അച്യുതമേനോൻ വരുമ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കും, അറിയോ? അങ്ങനെയുള്ള ആൾക്കാർ ടി പി സീതാരാമൻ, അതുപോലെ തന്നെ വി ആർ കൃഷ്ണ എഴുത്തച്ഛൻ, കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, അങ്ങനെ വലിയൊരു പരമ്പരയുണ്ട്. കരുണാകരൻ, എന്തിനാണ് E M S? E M S തൃശ്ശൂർകാരനാണ് ultimately. അന്ന് പാലക്കാടില്ലല്ലോ, തൃശ്ശൂർ, കൊച്ചിയും തൃശ്ശൂർ എന്നൊക്കെയല്ലേ പറയുക. എ വി ആര്യൻ, ഒരുപാടുണ്ട് പറയാൻ, ഒരുപാടുണ്ട് പറയാൻ. അപ്പൊ അവിടെ വന്നിട്ട് തൻ്റെ ഈ ശുണ്ണായ്മ, തൻ്റെ ഈ തൻ്റെ ഈ മറ്റേ എന്തായാലും ചെറ്റത്തരം, അതല്ലേ നല്ല വാക്കല്ലേ? അതല്ലേ ഇപ്പൊ താൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇളിപ്പ്യത്തരം, ഊശാമ്പിത്തരം, ഇതല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ടിന് വേണ്ടി എത്ര വോട്ട് തനിക്ക് കിട്ടും? എടോ, വോട്ടുണ്ടെങ്കിലേ വോട്ട് കിട്ടുള്ളൂ. സാക്ഷാൽ നരേന്ദ്രമോദി ഒന്ന് മത്സരിച്ചാലും ബി ജെ പിക്ക് വോട്ട് വേണ്ടേ? ബാലൻസ്ഡ് വോട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക. ബി ജെ ബി ജെ പിക്ക് അവിടെയുള്ള പതിനഞ്ച് ശതമാനം വോട്ട് ഒറ്റയടിക്ക് അമ്പത് ശതമാനമായിട്ട് ഉയരില്ല. നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാൽ ഈ പതിനഞ്ച് ശതമാനം എന്നുള്ള പതിനാറോ പതിനേഴോ പതിനെട്ടോ പത്തൊമ്പതോ ഇരുപതോ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ ഇരുപത്തഞ്ച് വരെ ഉയരും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ രാഷ്ട്രീയം അറിയാവുന്ന ആൾക്കാരുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നാളെ മഹാത്മാഗാന്ധി വന്നാലും വോട്ട് ചെയ്യില്ല അങ്ങേർക്ക്. അതിന് കോൺഗ്രസ്സുകാരൻ നാളെ കാൾ മാർക്സ് വന്നാലും വോട്ട് ചെയ്യില്ല അങ്ങേർക്ക്. അത് ഉറച്ച രാഷ്ട്രീയമുള്ള ആൾക്കാർ, രാഷ്ട്രീയ ചിന്തയുള്ള ആൾക്കാരാണ്. പത്താം ക്ലാസ് പഠിച്ചവരാണല്ലോ എല്ലാവരും, അത്യാവശ്യമുള്ളവർ, അത്യാവശ്യം ലിറ്ററസിയുള്ള ആൾക്കാരാണല്ലോ. അവിടെ വന്നിട്ടാണ് ഇവൻ്റെ ഈ കൊണാപ്പ് തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാഞ്ചേട്ടൻ.
എന്തായാലും ഈ കുട്ടിയോട് പറയാണ് ഗോവിന്ദമാഷെ പോയി കാണാൻ. ആ പാപത്തിന് ഇതൊന്നും അറിയില്ല. അപ്പുറത്തെ ആളുകൾ പറഞ്ഞു, സുരേഷ് സാറ് ഗോവിന്ദമാഷെ കാണാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, മോള് വിഷമിക്കരുത്, ആ ചെറ്റ മോളെ കളിയാക്കിയതാ, നീ കോയമ്പത്തൂരുള്ള പെൺകുട്ടിയല്ലേ, നിനക്കിവിടെ വോട്ടില്ലല്ലോ, നീ ബ്രാഹ്മണ പെൺകുട്ടിയല്ലല്ലോ, നീ ജാതിയിൽ താഴ്ന്ന പെൺകുട്ടിയാണല്ലോ, ആയതുകൊണ്ട് അവൻ കളിയാക്കിയതാ നിന്നെ. ഇത് കേട്ട വഴിക്ക് ആ ആ പെൺകുട്ടി കരയാണ് ചെയ്തത്. ഒരു വാക്കുകൊണ്ട്, ഒറ്റ വാക്കുകൊണ്ട്, അതിനാണ് സാന്ത്വനം എന്ന് പറയുക, ഹീലിംഗ്. മാതാമൃതാനന്ദമയി ആളുകളെ പുറത്ത് തട്ടിയിട്ട് ഞാൻ കൂടി ഇന്ന മോനെ, ഞാൻ കൂടി ഇന്ന മോനെ, ഞാൻ കൂടി ഇന്ന മോനെ, ഞാൻ ഇങ്ങനെ പറയാത്ര അവര്, ഞാൻ കൂടി ഇന്ന മോനെ, മോനെ മോനെ പേടിക്കേണ്ട മോനെ, ഞാൻ കൂടി ഇന്ന മോനെ. അപ്പോൾ ഒരു വലിയ സ്വരൂപം അവർ പുറത്ത് തട്ടിയിട്ട് ഞാൻ കൂടിയുണ്ട് മോനെ എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു ഒരു ആശ്വാസം, അതൊരു ആശ്വാസമാണ്. നമ്മുടെ കാലയ്ക്ക് മണി രണ്ടായിട്ട് മുറിഞ്ഞിട്ടോ വലിയ അല്ലെങ്കിൽ ദുഃഖങ്ങൾ, ഭർത്താവ് മരിച്ച ദുഃഖം, മക്കൾ മരിച്ച ദുഃഖം. പക്ഷെ ഒരാൾ വന്ന് ഞാൻ കൂടെ ഉണ്ടോ ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ അതൊരു അതൊരു ആശ്വാസമാണത്, അത് വലിയ ട്രീറ്റ്മെൻറ്റാണത്. ഇവനാ വാക്കോടെ പറയാൻ പറ്റുന്നു, പക്ഷെ ഇവനത് വിചാരിച്ചില്ലല്ലോ, ഇത് പത്താൾ അറിയുന്നു വിചാരിച്ചില്ലല്ലോ. അപ്പൊ ഇവൻ ഒളിവിലിരുന്ന് എല്ലാ ചെറ്റത്തരങ്ങളും കാണിക്കും. പുറത്ത് ആൾക്കാരുടെ മുമ്പിൽ വന്നിട്ട് ക്യാമറയും കൊണ്ടുവന്നിട്ട് ഇവിടെ ലൂർദ് മാതാവിന് കിരീടം കൊടുക്കുന്ന സമയത്ത് അതുകൊണ്ട് കൊടുത്താ പോരെ? ഏതാ തൃശ്ശൂർക്കാരിതൊന്നും കാണാത്തവരാണോ? ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാത്തവരൊക്കെയാണോ? കേരളം അറിയുന്ന ഒരുപാട് ചാരിറ്റികൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഒരുപാട് അവരുടെ പേരുകളെടുത്ത് പറഞ്ഞാൽ അവർക്ക് ദോഷമാണ്, ഞാൻ പറയുന്നില്ല. ചാരിറ്റികളുടെ പേരിൽ എല്ലാവരും അറിയപ്പെടുന്ന ഒരു മഹാനുഭാവൻ, ഒരു നാട്യവുമില്ലാതെ, അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല. അതുപോലെ മറ്റു പല ആൾക്കാർ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു വോട്ട് ചോദിച്ച് നടക്കുന്നില്ല. അതേ എന്നെ പരിഗണിച്ചോളോട്ടെ, വെറുതെ അല്ല തരുന്നത്. അതായത് അരയിട്ട് മീൻ പിടിക്കുക, അതല്ലേ ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കുട്ടിയെ അവൻ കരയിപ്പിച്ചു. എവിടെ വെച്ചിട്ടാ അറിയോ? ഗുരുവായൂർ വെച്ച്. ഇതൊക്കെ ഇവന്റെ ഈ സ്വഭാവം വേണ്ടുന്ന സമയത്ത് he will unfold. എല്ലാം അറിയുന്ന കണ്ണനോട്. ഇവിടെ നമ്മൾ ഗുരുവായൂരപ്പനെ രണ്ടു തരത്തിൽ കാണേണ്ടതുണ്ട്. ഒന്ന്, എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തിനുടമ. അതിനെന്ത് പേരിട്ട് വിളിക്കാം? അള്ളാഹു എന്ന് പേരിട്ട് വിളിക്കാം. ഗുരുവായൂരപ്പൻ അള്ളാഹു എന്ന് പേരിട്ട് വിളിക്കാം. ഗുരുവായൂർ അമ്പലം നടക്കി പോയിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഇതേത് ഭാഷയാ എന്ന് ഗുരുവായൂരപ്പൻ ചോദിക്കില്ല. He knows every language, every language. അങ്ങനെ ആദിവാസിയുടെ ഭാഷ അറിയും, അറബി ഭാഷ അറിയും, ഉഗാണ്ടയിലെ ഭാഷ അറിയും, മണ്ടാരൻ അറിയും, മറ്റേ മലയാളം അറിയും. ഞാനവിടുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാഞ്ചേട്ടനിലെ മറ്റേ മമ്മൂട്ടി പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ പുണ്യാളുടെ ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ അല്ലേ? അപ്പം ഞാൻ അതുവരെ പറഞ്ഞപ്പോഴേ വേസ്റ്റായി. നല്ല നല്ല ഡയലോഗ് അതൊക്കെ. ഈശ്വരൻ എല്ലാവരും അറിയാം, എല്ലാവരും, കാരണം എല്ലാവരിലും കുടികൊള്ളുന്നവനാണ് ഈശ്വരൻ.
അന്തര്യാമായിട്ടിരിക്കുന്നവനാണ് ഈശ്വരൻ. പക്ഷെ നിന്റെ പ്രവർത്തികൾ ഈശ്വരനാണ് ആദ്യം അറിയുന്നത്. അത് ഞാൻ പറഞ്ഞത് എല്ലാം അറിയുന്ന കണ്ണനോട്. അതാണ് കൃത്യമായിട്ട് ഗുരുവായൂർ നടയിൽ വെച്ച് എന്റെ തൊലി അങ്ങോട്ട് പൊളിച്ചു കൊടുത്തു ഭഗവാൻ. അതുകൊണ്ടായത് തൊലി അങ്ങോട്ട് പൊളിച്ചു കൊടുത്തു. ദേ ഇവൻ ഈ ചെറ്റയാണ് എൻ്റെ പേരും പറഞ്ഞിട്ട് മത്സരിക്കാൻ വരുന്നത്. ഇവന് വോട്ട് കൊടുത്ത് ഇവൻ എൻ്റെ പേരും പറഞ്ഞിട്ടാ വോട്ട് പിടിക്കാൻ വരുന്നത്. ഗുരുവായൂരപ്പന്റെ പേര് പറഞ്ഞിട്ട്, പത്മനാഭസ്വാമിയുടെ പേര് പറഞ്ഞിട്ടല്ല. അല്ലെങ്കിൽ കൊല്ലത്ത്, ഇവൻ കൊല്ലത്തുകാരനാ, അവിടെ പോയിട്ട് അവിടെ പോയിട്ട് നിന്നോട് പിന്നെ അവിടെ നിർത്താൻ പറ്റില്ല. എങ്ങനെയാണ് ഇവൻ ഇവിടെ കയറി വന്നതെന്ന് അറിയില്ല വാസ്തവത്തിൽ. തൃശ്ശൂർക്കാർ പതാ ചോദിക്കുന്നത്, ഈ സാധനം എങ്ങനെ ഇവിടെ കയറി വന്നതെന്ന് അറിയില്ല ഈ ജോക്കർ. ഏതായാലും ഇതിൽ മറ്റൊരു കാര്യമുണ്ട്. ഇവനൊന്ന് പറഞ്ഞ ഈ അമ്പലം വിട്ട് വാടേ, രാഷ്ട്രീയം ആ അമ്പലം അതൊക്കെ മറ്റേ മറ്റേ എന്താ ആചാര്യന്മാർക്കും ഭാഗവത സപ്താചാര്യന്മാർക്കും അവർക്കൊക്കെയുള്ളതാണ് അമ്പലവും അവിടെയുള്ള പുരാണങ്ങളും അത്തരം കാര്യങ്ങൾ അവർക്കുള്ളതാണ്. ജനങ്ങളുടെ വിശ്വ ജനങ്ങളുടെ വിജ്ഞാന വൈരാഗ്യങ്ങൾ ഉണർത്താൻ വേണ്ടിയിട്ടുള്ള കഥകളും മറ്റുള്ള കാര്യങ്ങളും, കഥകൾക്ക് മേലെ കഥകളും, വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോഗോ വാചോ വിഭൂതി, അതൊക്കെയും പറയേണ്ട കാര്യങ്ങൾ. ഹരികഥ കാലാക്ഷേപം. ഇവനെപ്പം നോക്കിയാലും അമ്പലത്തിനകത്തരിപ്പ്. ജനങ്ങളിലേക്ക് വരും, ജനങ്ങളിലേക്ക് വരണമെങ്കിൽ ഇതാ പിടിച്ചോ, എന്നാ പിടിച്ചോ, ആ തണ്ടി നിനക്ക് കിട്ടിയോ, എന്നാ പിടിച്ചോ, നിനക്ക് പിടിച്ചോ, എന്നാ നിനക്ക് പിടിച്ചോ, മുണ്ട് പിടിച്ചോ, എന്നാ എന്നും പറഞ്ഞ ആൾക്കാരെ കൊടുത്ത തൃശ്ശൂക്കാരെ മറ്റതാക്കാൻ നോക്കരുത് കേട്ടോ. തരും കൃത്യമായിട്ടുള്ള നിനക്ക് നിന്റെ വായക്കൊടിയിൽ വെച്ച്. ഈ ജയിലിലൊരു സ്വഭാവമുണ്ട്, ജയിലിൽ നിരാഹാരം കിടക്കുന്ന ചിലപ്പോൾ വലിയ കാര്യത്തിനൊക്കെ നിരാഹാരം കിടക്കുന്ന ആൾക്കാർക്ക് ആ ട്രീറ്റ്മെൻറ്റ്, അല്ലാത്ത ചില പിള്ളേർ ചില തെമ്മാടിത്തത്തിൻ്റെ പേരിൽ നിരാഹാരം കിടക്കാൻ ചാവ് കിട്ടിയില്ല എന്നെങ്കിലും പറഞ്ഞു നിരാഹാരം കിടക്കുമ്പോൾ ചിലപ്പോൾ പറയൂത്രേ, ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, അവനെ നിർബന്ധിച്ച് കൊടുക്കാൻ. അപ്പോൾ അവിടെ നിന്ന് കൊടിയിൽ വെച്ചിട്ട് ചിലപ്പോൾ വാഴ ഉയർത്തി, ഇതിങ്ങനെ കേട്ട കാര്യമാണ് കേട്ടോ, ഇത് ഇനി ഇങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു എന്നും പറയല്ലേ. അപ്പോൾ ഒരു സാറ് ഞാൻ കഴിച്ചോളാം സാറ്, ഞാൻ കഴിച്ചോളാം സാർ, വേണ്ട, നിന്നെ നിർബന്ധിച്ച് കഴിക്കാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് പറയും. അപ്പം ഇവനെ ഞാൻ എന്ത് പറഞ്ഞിട്ട് എന്തോ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഉദാഹരണങ്ങൾ പറയുമ്പോൾ അതിൻ്റെ റൂട്ട് മറന്നു പോവുക. ആ പോട്ടെ, അത് നമുക്ക് പിന്നീട് തിരിച്ചു പിടിക്കാം. അപ്പം ഏതായാലും ഇയാള് ഇവിടെ മറ്റേ സുരേഷ് ഗോപി, അതെ അതെ അതെ, നിന്റെ തൊള്ള കോട്ടിൽ വെച്ച് അളന്നിട്ട് നിനക്ക് ഇട്ട് തരൂടാ നിനക്ക് വോട്ട്, കെട്ടിവെച്ച പണം. ഏതായാലും പറഞ്ഞ പോലെ ബി ജെ പി എന്നെഴുതിയ താമര ചിഹ്നത്തിന്റെ അവിടെ കുത്താനാ പറഞ്ഞിട്ടുള്ളത്. ഇ വി എം വരുന്നുണ്ടല്ലോ, കുത്തും കുത്തും, തൃശ്ശൂർക്കാർ കുത്തും. നീ കാണിക്കുന്ന ഈ വേഷം കെട്ടുകൾക്ക് മുഴുവൻ കുത്തും. ആ ദിവസം വരട്ടെ, ഇനി അധികം താമസിക്കില്ലല്ലോ, ജൂണിൽ മന്ത്രിസഭ കയറണമല്ലോ.
അന്ന് കൊണ്ട് ഇ വി എം കൊണ്ട് വരും, അവിടെ കുത്തും, അവിടെയല്ല കുത്തും, നിന്റെ നെഞ്ചത്ത് നോക്കിക്കോ. അങ്ങനെയും പാരമ്പര്യം തൃശ്ശൂരുകാർ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം എനിക്കിത്രേ പറയാനുള്ളൂ, ഗുരുവായൂരപ്പൻ തോറ്റു എന്ന് പറയരുത് കേട്ടോ. ഇവൻ ഗുരുവായൂരപ്പന്റെ പേരിലാണ് വോട്ട് വാങ്ങിക്കാൻ വരുന്നത്. അപ്പൊ ഇവൻ ജയിച്ചു കഴിഞ്ഞാൽ പറയും എല്ലാം ഗുരുവായൂരപ്പന്റെ കൃപ. ഇവൻ തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾ പറയോ ആ ഗുരുവായൂരപ്പൻ എന്ത് എന്തെന്നാ അറിയാ, അയ്യേ അവൻ്റെ അങ്ങനെ അയാളുടെ കാര്യവും പറഞ്ഞ് നടന്നിട്ട് ദേ തോറ്റു, ദേ കെട്ടി വെച്ചവൻ പോയി, ഗുരുവായൂരപ്പന് പണ്ടത്തെ ശക്തിയൊന്നുമില്ല, വയസ്സായില്ലേ, ഏ പണ്ടത്തെ ശക്തിയില്ല എന്ന് പറയൂ നിങ്ങളിനി? എന്ന് പറയൂ നിങ്ങൾ? ഇത് എത്രയേ ഉള്ളൂ ഗുരുവായൂരപ്പൻ, ഇത്രയേ പറയുള്ളൂ. അപ്പൊ കാണിച്ചു തന്നല്ലോ, ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് തന്നെ ഇവന്റെ തൊലി പൊളിച്ച് കാണിച്ചു തന്നല്ലോ. ആയതുകൊണ്ട് ഗുരുവായൂരപ്പൻ പറഞ്ഞു ഇത്ര മാത്രമേ ഉള്ളൂ, ഇവന് വോട്ട് ചെയ്യരുത് കേട്ടോ. ഇവന് വോട്ട് ചെയ്ത് തോറ്റിട്ട് പിന്നെ എൻ്റെ മെക്കട്ടേക്ക് എന്താ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പൻ അവിടെ ഇരുന്നിട്ട് ഗുരുവായൂരപ്പൻ്റെ ഭക്ത ശിരോം മുണ്ടമണി അതിലെ എന്താ ജയിപ്പിക്കാൻ ഞാൻ എന്നോട് ഒന്ന് അപരാ മറ്റേ മറ്റേ സങ്കടം പറയരുത് കേട്ടോ. ഞാൻ ഇവൻ്റെ പക്ഷത്തല്ല, ഞാൻ ഇവൻ്റെ പക്ഷത്തല്ല. ഇവൻ്റെ കെട്ടിവെച്ച പണം പോയി കഴിഞ്ഞാൽ നിങ്ങൾ വേണ്ടി എന്നെ പ്രേസ് ചെയ്തോളൂ. കാരണം എൻ്റെ പ്രാർത്ഥന ഇവൻ തോൽക്കണം എന്നാണ്, ഇവൻ നോട്ടയോട് തോൽക്കണം എന്നാണ്, കെട്ടിവെച്ച പണം പോകണമെന്നാണ്. കാരണം രാഷ്ട്രീയ പൊളിറ്റിക്കൽ രാജനീതി പ്രസ്ഥാനത്തിന്റെ ആൾക്കാർ ജനങ്ങളുടെ ഇടയിലാണ് കയറി നിൽക്കേണ്ടത്. അല്ല അമ്പലത്തിന്റെ ഇടയിൽ പോയിട്ട് ക്യൂ നിന്ന് അമ്പലത്തിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ദൈവത്തെങ്കിലൊക്കെ വഴി അത് തടസ്സപ്പെടുത്തി നിൽക്കുന്നവൻ തോറ്റേ മതിയാകൂ. ഇവൻ മാത്രമല്ല, ഇവന്റെ എല്ലാത്തിനെയും കൊണ്ട് ഇവിടെ എഴുന്നള്ളിച്ചു കൊണ്ട് ഇവിടെ ഫാമിലി മുഴുവൻ അവിടെ ഇരിപ്പാ. ഗുരുവായൂരപ്പനല്ലേ അവിടെ വോട്ട് ദാനം ചെയ്യുന്നത്. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഇവൻ ഇവനെപ്പോലുള്ള ഒരുത്തൻ, ഇവൻ അടുത്ത ജന്മത്തിലെ പൂണൂലിട്ട ബ്രാഹ്മണനോ, ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു കാര്യം മനസ്സിലാക്കണം, ഇവൻ അതൊന്നും അറിയില്ല. ഈ ബി ജെ പിക്കാരുടെ പ്രശ്നം അതാണ്, എന്താണ് ഹിന്ദുമതം എന്നറിയില്ല. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവശ്വഭാഗേച്ച പണ്ഡിത സമദർശിനക എന്നാ പറഞ്ഞിട്ടുള്ളത്. വിദ്യാ വിനയസമ്പന്നനായിട്ടുള്ള, വിദ്യ കൊണ്ട് വിനയസമ്പന്നനായിട്ട് അങ്ങനെയും പറയാം. ബ്രാഹ്മണനാകട്ടെ ഗവിഹസ്തിനി, ഗോക്കളാകട്ടെ, ആനയാകട്ടെ, കുതിരയാകട്ടെ, പട്ടിയാകട്ടെ, എന്തുമാകട്ടെ, ശുനി ചൈവശ്വഭാഗേച്ച നായ്ക്കളാകട്ടെ അതിനെ ചുട്ടു തിന്നുന്ന അങ്ങനെയുള്ള ആ പണ്ടുണ്ടല്ലോ അങ്ങനെയുള്ള ആൾക്കാർ പണ്ടത്തെ, ഇന്നൊന്നും അങ്ങനത്തെ ആൾക്കാരുണ്ടാവില്ല. അല്ല ആമസോൺ കാടുകളുണ്ടോന്ന് അറിയില്ല. ശുനി ചൈവശ്വഭാഗേച്ച പണ്ഡിതാഹ സമദർശിനഹ, പണ്ഡിതൻ അവരെല്ലാവരും ഒറ്റക്കണ്ണുകൊണ്ടാണ് കാണുന്നത്, എല്ലാവരിലും കുടികൊള്ളുന്നത് ആ മഹത് ചൈതന്യമാണെന്നുള്ള അർത്ഥത്തിൽ. എന്നിട്ട് അവൻ പറയുന്നത് ഇവന് നമ്മളെ പോട്ടെ, അടുത്ത ജന്മത്തിൽ ദൈവമേ പട്ടിയായിട്ടൊന്നും പറക്കരുത്, അടുത്ത ജന്മത്തിൽ പൂച്ചയായിട്ട് പറക്കരുത്, അടുത്ത ജന്മത്തിൽ കുരങ്ങനായിട്ട് പറക്കരുത് എന്നൊക്കെ നമ്മൾ സാധാരണ പറയും. അടുത്ത ജന്മത്തിൽ നായരായിട്ട് പറക്കരുത് എന്ന് ആലോചിച്ച് നോക്കണം. ഇവന്റെ അച്ഛനും അമ്മയുടെ ആ അത് കേൾക്കുമ്പോൾ അവരുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കുക. ഏഹ് അടുത്ത ജന്മത്തിൽ നായരായിട്ട് പറക്കരുത്, അടുത്ത ജന്മത്തിൽ ഈഴവനായിട്ട് പറക്കരുത്, അടുത്ത ജന്മത്തിൽ പുഴ പുലയനായിട്ട് പറക്കരുത്, അടുത്ത ജന്മത്തിൽ വേട്ടുവനായിട്ട് പറക്കരുത്, അടുത്ത ജന്മത്തിൽ ചെറുവനായിട്ട് പറക്കരുത്, അടുത്ത ജന്മത്തിൽ വെളുത്തേടനായിട്ട് പറക്കരുത്, അടുത്ത ജന്മത്തിൽ വിളക്കത്തലയനായിട്ട് പറക്കരുത്. ഏ എന്നിട്ട് ഇവനൊക്കെ അവരുടെ വോട്ട് നക്കാൻ ചെന്ന് നിൽക്കുകയാണ് അവനെ. അവനൊക്കെ അവിടെ ചെല്ലുമ്പോൾ കൊട്ടക്കണ്ട അവന്റെ മോ മോന്തായത്തിനിട്ടിട്ട് ഇവനെ മോന്തക്കിട്ട് കൊടുക്കണ്ട. അവന്റെ വായിൽ അവൻ എനിക്ക് വോട്ട് തരൂ ചേച്ചി എന്ന് പറഞ്ഞപ്പോ അവന്റെ വായിലേക്ക് കാർക്കിച്ച് തുപ്പല്ലേ വേണ്ടത്? ഇവര് പുച്ഛമല്ലേ ഇവരെല്ലാവരോടും? ഇവൻ പോയിട്ട് ഇവിടെ പോയിട്ട് ബ്രാഹ്മണന്മാരോട് മാത്രം വോട്ട് ചോദിക്കട്ടെ ഇവൻ, അതല്ലേ എന്റെ അന്തസ്സ്. ഇവൻ ബ്രാഹ്മണന്മാരോട് മാത്രം വോട്ട് ചോദിക്കട്ടെ ഇവൻ. ഏ എന്തായാലും ഗുരുവായൂർ അവൻ അവന്റെ ഗുരുവായൂരപ്പച്ചൻ അവന്റെ തൊലി പൊളിച്ചു. ഗുരുവായൂർ വെച്ച് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, അവിടെ വെച്ച് തൊലി പൊളിച്ചു. ആ പെൺകുട്ടിയെ ഗുരുവായൂരിൽ നിന്ന് കയറ്റി കൊണ്ടുപോകുന്നത് ഗുരുവായൂർ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഏതായാലും ആ പെൺകുട്ടിയുടെ കാര്യം ഇവൻ പറഞ്ഞല്ലോ, ഗോവിന്ദനോട് പോയി ചോദിക്കാൻ പറഞ്ഞല്ലോ. ഗോവിന്ദനോട് തന്നെയാ ചോദിച്ചത് ആ കുട്ടി അവസാനം അവിടെ വെച്ചിട്ട് ആ കുട്ടിയുടെ കാര്യം. അതും ഗോവിന്ദനാ, ഗോവിന്ദ മാഷ് വേറെ, ഗോവിന്ദൻ വേറെ. ഏതായാലും ഗോവിന്ദൻ മാഷും നമ്മളുടെ അവിടുത്തെ വീണ മറ്റേ മന്ത്രി അവര് എല്ലാവരും ആ കുട്ടിയുടെ കാര്യം ഏറ്റെടുത്തു. അതാണ്ടാ ഗുരുവായൂരപ്പൻ, അതാണ്ടാ ഗുരുവായൂരപ്പൻ. ഞാൻ പാടിയില്ലേ, എല്ലാം അറിയുന്ന കണ്ണനോട് ഒന്നും പറയേണ്ട കാര്യമില്ല. നീ എന്ത് പത്രാസ് കാണിച്ചാലും നിന്റെ ഉള്ളിൽ അന്തര്യാമിയായിരിക്കുന്ന ശക്തിവിശേഷം നിന്നെ അറിയുന്നുണ്ടടാ. നീ തോറ്റു തോറ്റു തൊപ്പിയുടെ മൂന്നാമത്തെ വട്ടം നാണം കെട്ട് മാനം കെട്ട് നീ തിരിച്ചു പോകുന്ന കാഴ്ച ഞങ്ങളെല്ലാവരും കാണും. ഇങ്ങനെ കൈയടിച്ച് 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 ഞങ്ങൾ രസിക്കും. നമസ്കാരം.